കാരണം പ്രായമാകുമ്പോൾ വീട്ടിലിരുന്നാൽ പല അസുഖങ്ങളും പല പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. എനിക്ക് അതുകൊണ്ടാണ് ഇക്കാലം വരെ എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലായത്.
പറവണ്ണയിലുള്ള അബൂബക്കരാജിന്റെ കൂടെയാണ്. ആൾക്ക് 80 വയസ്സായിട്ട് ഈ 80-ാം വയസ്സിലും ഇപ്പോഴും സിമെൻറ്റിന്റെ കച്ചവടമാണ് ആൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്, ഈ ഒരു പ്രായത്തെ ആൾ വീട്ടിലിരിക്കല്ലേ ചെയ്യുന്നത്. ആൾ പറയുന്നത് എന്താണ്, നമ്മൾ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം നശിച്ചു പോകുന്നതാണ് പറയുന്നത്. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും അതിന് 100 വയസ്സാണെങ്കിലും നമ്മളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുക, അപ്പോഴാണ് നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം കിട്ടുക, നമ്മൾ ആരോഗ്യപരമായിട്ട് മെച്ചപ്പെടും. പിന്നെ ആൾ പറയുന്ന ഒരു വാക്ക്, ഞാൻ ഇന്ന് വരെ ഗുളിക പോലും കഴിക്കുന്നില്ല ഒരു മാഷാ അല്ലാ, അങ്ങനെ തന്നെ ആവട്ടെ, നല്ല ആരോഗ്യത്തോടും ദീർഘായുസോടും കിട്ടിയിട്ട് കൊടുത്ത ആൾക്ക്. അപ്പോൾ ആ ഒരു മനസ്സാണ് നമ്മൾ നോക്കേണ്ടത്. ചില ആൾക്കാരുണ്ട് പ്രായമായി ഞാൻ ഇനി വീട്ടിലിരിക്കുക, ഇനി എന്നെ മക്കൾ നോക്കും അല്ലെങ്കിൽ അവർ നോക്കും പറഞ്ഞിട്ട്. ആരോഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ ജോലി ചെയ്യുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലി എന്താണ് അത് നമ്മൾ ചെയ്യുക. ഇതുണ്ട്, ഒരു സിമെൻറ്റും കടയാണ് ഈ 80-ാം വയസ്സിൽ ഇപ്പോൾ ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു മോട്ടിവേഷനാണ് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക് കൂടി. ഇപ്പോൾ ഈ ചെറുപ്പക്കാരെന്നെ ഇപ്പോൾ ജോലിക്ക് പോകാതെ തെണ്ടി നടക്കുന്നവരുണ്ട്, അവരും ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ആൾക്ക് സാമ്പത്തികമല്ല ആൾ ആഗ്രഹിക്കുന്നത്, ആൾ ആരോഗ്യപരമായിട്ടുള്ള മെച്ചാണ് നോക്കുന്നത്. ഇല്ല സാമ്പത്തികം ആലോചിച്ചിട്ടല്ല ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ആൾക്ക് 5 മക്കളുണ്ട്, അവർ നന്നായിട്ട് നോക്കും. അപ്പോൾ ആളെന്താണ് പറയുന്നത്, എന്റെ മനസ്സിന് നല്ല സന്തോഷം കിട്ടണേ എനിക്ക് ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, ഏതായാലും നല്ല ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, ഈ ഒരു മനസ്സ് എപ്പോഴും ഉണ്ടാകട്ടെ അല്ലേ? ഓക്കെ.
അസ്സലാമു അലൈക്കും. ഞാൻ പറവണ്ണയിലെ ഒരു പഴയ കച്ചവടക്കാരനാണ്. 965-ലാണ് ഞാൻ കച്ചവടം തുടങ്ങിയത്. അന്ന് കലോൻ ചട്ടി, ചൂട്ട് മുതലായവയെല്ലാമായിരുന്നു ഞാൻ കച്ചവടം ചെയ്തിരുന്നത്. പിന്നെ അതിന്റെ ശേഷം പലചരക്ക്, ഹാർഡ്വെയ്സ്, സിമൻറ്റ് ഇതെല്ലാം. ഇപ്പോൾ സിമൻറ്റിന്റെ കച്ചവടമായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് 80 വയസ്സ് കഴിഞ്ഞ്. ഞാൻ അന്ന് മേടിച്ചിട്ട് വീട്ടിലിരിക്കുക എന്നുള്ള ഇത് ഉണ്ടായിട്ടില്ല. കച്ചവടം തുടങ്ങിയ അന്ന് മേടിച്ചിട്ട് ചെറുപ്പത്തിലേ ഈ കടയിൽ വന്നിരിക്കും, വീട്ടിൽ പോകും, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത്ര കാര്യമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ചെറിയ ചെറിയ സൂക്കേടുണ്ടായി. അതിപ്പോൾ ഇപ്പോഴൊരു ഗുളിക പോലും ഞാൻ കഴിക്കുന്നില്ല. എനിക്കാണെങ്കിൽ എനിക്ക് 5 പെൺകുട്ടികളാണ്. 5 കുട്ടികളെയും കല്യാണം നല്ല രീതിയിൽ കഴിഞ്ഞ് റാഹത്താണ്. 5 കുട്ടികളും കല്യാണം കഴിച്ചു കൊടുത്താണ്. അപ്പം ഞാനും ഭാര്യ വീട്ടിലുള്ളൂ. എന്നാലും ഇന്ന് വരെ ഒരു മുടക്കില്ലാതെ ഞാൻ കച്ചവടത്തിന് പോയിട്ടുണ്ട്. അൽഹംദുലില്ലാ. 85-ലാണ് ഹജ്ജിന് പോയത്. അന്ന് കുറച്ച് പൈസ മതി. അന്ന് കപ്പലുണ്ട്, ഇതില്ല. അന്ന് ബോംബെയിൽ പോയിട്ട് വേണം പോകണമെങ്കിൽ. ഇന്നത്തെ ഇവിടെ സൗകര്യമൊന്നുമില്ല അന്ന്. അങ്ങനെ അവിടെ മുസാഫർഖാനയിൽ ഞാൻ രണ്ടാഴ്ചയോളം താമസിച്ചിട്ടുണ്ട്. അന്ന് എന്റെ വെയിറ്റിംഗ് ലിസ്റ്റിൽ എന്റെ നമ്പർ. ഞാനവിടെ കുറേ ഇതായിട്ട് അന്ന് കുറച്ച് പൈസ മതി, 50-നും കീഴ്പ്പെട്ട് മതി. എന്നാലും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. ഇന്നും ഇതിൽ അന്ന് ഇപ്പോഴും ഞാൻ കടയിൽ വന്ന്, കടയിൽ നിന്നാണ് ഇപ്പം ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോഴും കടയിൽ നിന്ന് വന്ന് പോയി കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ 7 മണിക്ക് തന്നെ കട തുറക്കും. അതേമാതിരി തന്നെ ഇത് കാണുമ്പോൾ തന്നെ മറ്റേ 8 മണിന്റെ 7-ന്റെ മുമ്പായി 7-ന്റെ മുമ്പായിട്ട് നടക്കുകയും ചെയ്യും. എന്നുള്ളതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യമായിട്ട് അസുഖങ്ങളൊന്നും ഇപ്പം ഇല്ല, അൽഹംദുലില്ലാ. പിന്നെ അനുഭവമാണ്. കാരണം പ്രായമായാലും നമ്മൾ വീട്ടിലിരിക്കൽ നല്ലതല്ല. പ്രായമാകുമ്പോൾ എപ്പോഴും നമ്മൾ ബിസിനസ്സിലാണ് എന്തെങ്കിലും പെട്ടിട്ട് അതിൽ തന്നെ തുടരലാണ് നല്ലത്. കാരണം പ്രായമാകുമ്പോൾ വീട്ടിലിരുന്നാൽ പല അസുഖങ്ങളും പല പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകും. എനിക്ക് അതുകൊണ്ടാണ് ഇക്കാലം വരെ എനിക്ക് ജീവിക്കാൻ കഴിഞ്ഞതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പോൾ 80 വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. നിങ്ങളെല്ലാം ദുആ ചെയ്യുക. അസുഖമൊന്നും ഇല്ലാതെ നല്ലവർക്ക് ജീവിക്കാനുള്ള തൗഫീഖ്. എപ്പോഴും ഞാനൊരു ഗുളികയൊന്നും ഇപ്പോൾ കഴിക്കണമെന്നില്ല. അപ്പോഴൊരു അസുഖത്തിനുള്ളൊരു ഗുളിക പോലും ഇപ്പം കഴിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മൾ വീട്ടിലിരുന്നുള്ള വിഷമം കൊണ്ടാകുമ്പോഴാണ് പല സൂക്കേടുകളും നമുക്ക് അനുഭവപ്പെടൽ. അത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമ്മളെപ്പോഴും ഇത് തന്നെ നമ്മുടെ ജോലി എന്താണെന്ന് വെച്ചാൽ വീട്ടിലിരിക്കാത്ത രൂപത്തിൽ, പിന്നെ അസുഖം വന്നാൽ വീട്ടിലിരിക്കേണ്ടി വരും, അത് വേറെ കാര്യം. അപ്പം അതിങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്കതിന്റെ അനുഭവമാണ്, അതാണ് അതുകൊണ്ടാണ് പറയുന്നത്. അതെല്ലാവരും അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതെന്ന് ഞാൻ പറയും.